ചെറിയ ബഡ്ജറ്റിൽ ആര് വീട് വെച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതൊരു അത്ഭുതം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ കാലത്ത് ആളുകൾ സ്ക്വയർ ഫീറ്റിനും ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും കൊടുക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ വീട് വെക്കുക എന്ന് പറഞ്ഞാൽ പലരുടെയും സ്വപ്നമാണ്. അങ്ങനെ വളരെ ചിലവ് കുറഞ്ഞ് 6 ലക്ഷം രൂപയിൽ പണിതീർത്ത ഒരു വീട് ഞാൻ പരിചയപ്പെടാനും അത് നിങ്ങളെ കാണിക്കാനും വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ. സ്റ്റാർട്ട് ഡീലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയ വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കേണ്ട, ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കണ്ട. ഇനി ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അവിടെയും കമ്പൽസറി നിങ്ങൾ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരാരിക്കുളമാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ എനിക്ക് പിറകിലായിട്ടൊരു വീട് കാണാം കേട്ടോ. തനി കേരള സ്റ്റൈലിൽ പണിതിരിക്കുന്ന ഒരു വീട്, ഒരു കുഞ്ഞു വീട്. ഇതൊരു ഹോം സ്റ്റേക്ക് വേണ്ടി പണിതേക്കുന്ന വീടാണ്. 6 ലക്ഷം രൂപ ചെലവിലാണ് ഇവർ ഈ ഒരു വീടിനെ നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 500 സ്ക്വയർ ഫീറ്റിൽ താഴെ മാത്രമാണ് ഈ ഒരു വീടിൻ്റെ വലിപ്പം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീട്ടിൽ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ കാഴ്ച എന്താണോ അത് തന്നെയാണ് ഈ ഒരു വീടിൻ്റെ പ്രത്യേകത. ഈ മുറ്റം നോക്കിയേ, നിറയും പച്ച പുല്ലുകൾ വിരിച്ച്, ദാ നോക്കിയേ എന്ത് രസമാണ്, എന്ത് മനോഹരമാണല്ലേ. പച്ച പുല്ലുകൾ വിരിച്ച് നല്ല ഭംഗിയായിട്ട് വെച്ചിരിക്കുന്നു. ഇവിടെ എല്ലാം ചെടികളും മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നടുവിലായിട്ട്, ഒത്ത നടുവിലായിട്ടാണ് ഈ ഒരു വീട്. ഇതൊരു ഹോം സ്റ്റേക്ക് വേണ്ടിയിട്ടാണ് ഇവർ നിർമ്മിച്ചേക്കുന്നത്. പക്ഷേ ഹോം സ്റ്റേ ഒന്നും ആക്റ്റീവ് ആയിട്ടില്ല, ആളുകളൊന്നും താമസിച്ച് തുടങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇവർ വീടൊക്കെ നിർമ്മിച്ച് ഇവരുടെ വീട് ഇതിന് പുറകിലാണ് ആക്ച്വൽ വീട്. അപ്പോൾ ഇവർ ജസ്റ്റ് പണികളെല്ലാം തീർത്ത് കംപ്ലീറ്റ് ആക്കിയിട്ടേക്കാണ്. ഇത് 2 റൂമുകളുള്ള ഒരു കോട്ടേജ് മാതിരിയായിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ 6 ലക്ഷം രൂപയ്ക്കെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചു വി ബോർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷേ വി ബോർഡൊന്നുമല്ല, നല്ല ഒന്നാന്തരം കട്ടയൊക്കെ വെച്ച് തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. പക്ഷേ എന്താണ് ഇവർ കോസ്റ്റ് കുറയ്ക്കാൻ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പഴയ മെറ്റീരിയലിനെ റീയൂസ് ചെയ്തിട്ടുണ്ട്. തടികൾ, അതേപോലെ തന്നെ ഓട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് റീയൂസ് ചെയ്തേക്കും നമ്മൾക്ക് കാണാനായിട്ട് പറ്റും. അതുതന്നെയാണ് ഈ ഒരു വീടിനെ അവർ ഇത്രയും ചിലവ് കുറഞ്ഞ രീതിയിലേക്ക് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ കാര്യം നോക്കി 2 പൂമുഖങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആദ്യം ഈ പ്രൊജക്റ്റ് ചെയ്ത ഈ ഒരു ഭാഗം ഇങ്ങോട്ട്, അതേപോലെ തന്നെ മറു സൈഡിലും ആ 2 പൂമുഖങ്ങളായിട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വരുന്ന ഒരു നാലുകെട്ടായിരുന്നെങ്കിൽ അതിൻ്റെ നടുമുറ്റമായിരുന്നേനെ ഈ ഒരു ഭാഗം. അങ്ങനെ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ, കുഞ്ഞു ബഡ്ജറ്റിലൊക്കെ വേണമെങ്കിൽ നല്ല ഒന്നാന്തരം നാലുകെട്ടൊക്കെ നിർമ്മിച്ചെടുക്കാനായിട്ട് പറ്റും. എന്തായാലും ഈ വീട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം പഴയകാല കേരള തറവാടുകളെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ, അല്ലെ അതിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഡിസൈനെയാണ് ഈ ഒരു വീടിന് നൽകിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീടിന് ചുറ്റോട് ചുറ്റും നോക്കി കഴിഞ്ഞാൽ ഇവിടെ കുറേ ചെടികൾ, മരങ്ങൾ, അവിടെ വലിയൊരു മാവ് നിൽപ്പുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ പുളിയാണ് കേട്ടോ. കുടംപുളിയില്ലേ, കുടംപുളി, അതന്നെ.
ഇതിന് ആ കുടംപുളിയുടെ ഒരു ഇത് ഇതിൻ്റെ ഇലയ്ക്കും ഉണ്ടാവും കേട്ടോ. ഇതാ കുടംപുളി കണ്ടിട്ടില്ലാത്തവർ ആരും ഉണ്ടാവത്തില്ല, എങ്കിലും ഞാൻ ചുമ്മാ കാണിച്ചതേ ഉള്ളൂ. ഇനി ഇവിടെയൊക്കെ നോക്കി, ഇവിടെ കുറേ പച്ചക്കറി തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വാവ്, അടിപൊളി രസം. ഇതാ ഇതിനകത്ത് കുറേ മുളക് ചെടി, ഇത് എനിക്ക് തോന്നുന്നു പന്തലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും പടർത്തി വിടാനായിരിക്കും. എന്തായാലും ഈ ആലപ്പുഴയിലൊക്കെ ഒരുപാട് കൃഷികളുണ്ട് നമ്മുടെ കേട്ടിട്ടുണ്ടല്ലേ. വാ, ഇനി നമുക്ക് നമ്മുടെ വീട് കണ്ടല്ലോ. വീടിൻ്റെ സൈഡ് ലുക്കും കാര്യങ്ങളൊക്കെ സെയിം തന്നെ ആ ഒരു കേരള സ്റ്റൈലിൽ തന്നെയാണ് പോയിരിക്കുന്നത്. ഇനി ഓട് ഇട്ടേക്കുന്നത് വെച്ചാൽ സ്ക്വയർ ട്യൂബിന്മേലാണ് ആ ഒരു ടെറസിൽ ആ ഒരു വർക്ക് ചെയ്തിട്ടാണ് ഇവർ ആ ഓടിട്ടേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് കയറുമ്പോൾ ആദ്യം ഇവിടെ ഇരിക്കാനായിട്ട് ഈ ഒരു സിറ്റിംഗ് സ്പേസിൽ ഇത് ടൈൽസാണ് ഇവരിവിടെ കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഫെറോ സിമെൻറ്റിൻ്റെ തൂണുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിനുള്ളിലെല്ലാം സിമെൻറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തൊരു സീലിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു നമ്മുടെ ലൂവർ മെറ്റീരിയൽ ഉപയോഗിച്ചുള്ള ഒരു സീലിംഗ് വർക്കിന് ഈ ഒരു ഭാഗത്തായിട്ട് ഇവരിവിടെ കൊടുത്തേക്കുന്നത് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ ഇത് കൊള്ളാമല്ലേ, ഇതൊരു പഴയ ഡിസൈനിലുള്ള ടീപ്പോയി കൊള്ളാം അല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറിയാലോ. അപ്പോൾ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു ചെറിയ എന്താ പറയുക ഹോം സ്റ്റേ ആണ്, അതിനുള്ള സെറ്റപ്പാണ്. നല്ല ഭംഗിയുള്ള ഒരു AC ഉള്ള ഒരു റൂമാണ് കേട്ടോ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതാ വലിയൊരു ഫാമിലി കോട്ട് കട്ടിൽ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഈ ഒരു റൂം വരുന്നത്. സാധനം ഞാൻ ആദ്യം വെളിയിൽ നിന്ന് കണ്ടപ്പോൾ വിചാരിച്ചു ചെറുതായിരിക്കും. ബാത്റൂം കാണിച്ചു തരാം വന്നേ. ഹോ കലക്കം കേട്ടോ. ബാത്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഷവർ യൂണിറ്റ് കൊടുത്തേക്ക് നോക്കി, കിടിലല്ലേ ആ ഒരു ഷവർ യൂണിറ്റും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബാത്റൂമൊക്കെ സത്യം പറഞ്ഞാൽ ഇത്രയും ചിലവ് കുറച്ച് ചെയ്യുന്നതിലുള്ള കാര്യം. അപ്പം ഇത് ചോദിക്കും, ഇത് ആളുകൾക്ക് താമസിക്കാനായിട്ട് എങ്ങനെയാണ്, ഇതൊരു ഹോം സ്റ്റേ അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാവും. ഇത് രണ്ട് റൂമുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു കുടുംബത്തിന് താമസിക്കാൻ ഒരു റൂമും ഒരു ഹോള് കിച്ചൺ എന്നുള്ള സെറ്റപ്പ് ആക്കി എടുത്തു കഴിഞ്ഞാൽ, ഒരു ബാത്റൂം ആക്കി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, അതായത് ഇപ്പോൾ ഉള്ള ഒരു ബെഡ്റൂം, ഇനി ഒരു ബെഡ്റൂം കൂടി ഇതേപോലെ അപ്പുറത്തുണ്ട്, അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു കൊച്ചു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ അതിമനോഹരമായ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു വീടാണത് കേട്ടോ. ഇനി ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടുത്തെ ഈ ജനാലകൾക്കൊക്കെ പ്രത്യേകത ഉണ്ട്. ഞാൻ പറഞ്ഞ റീയൂസ് ചെയ്തേക്കുന്ന ജനാലകളാണ് ഇതെല്ലാം. ഇതെല്ലാം പഴയ ജനാലകൾ മേടിച്ച് അതിനെ മിനുക്കിയെടുത്ത് ഇതാ വെച്ചേക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കോസ്റ്റ് കുറയ്ക്കാം. ഇങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, റീയൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതിലൊന്നും ഒരു കുഴപ്പമുള്ളതല്ല കേട്ടോ. ഇവിടെയായിട്ട് ചെറിയൊരു കിച്ചൺ സ്പേസ് മാതിരിയൊക്കെ ഇവർ കൊടുത്തേക്കാണ്. ഇനി ഇങ്ങനെ നിങ്ങൾക്ക് നല്ല മനോഹരമായ ഒരു വീട് വേണമെങ്കിൽ ഈ ഒരു ബഡ്ജറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അതേപോലെ തന്നെ ഇത് ഇവിടെ ടൈലുകൾ നോക്കിയേ, നല്ല ഭംഗിയുള്ള ഒരു മൊറോക്കൻ ഡിസൈൻ ടൈലുകളാണ് ഈ ഒരു ഭാഗത്ത് നടുഭാഗത്തായിട്ട് ഇവരിവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. എന്ത് രസമാണ് അതിൻ്റെ ഡിസൈനും മറ്റുമൊക്കെ. അപ്പോൾ ചെറിയ ബഡ്ജറ്റാണെന്നും പറഞ്ഞു തീരെ കൊള്ളാത്ത സാധനമൊന്നുമല്ല ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട വേറെ കാര്യം കേട്ടോ, ഈ കതക്, പണ്ട് കാലത്തെ കതക്. ഇതാ പണ്ട് കാലത്ത് പകുതിയായിരുന്നു കതക് അല്ലേ. ഇതാ സെയിം നോക്കിയേ, ഇതെല്ലാം പഴയതാണ് കേട്ടോ. എങ്കിലും എന്ത് രസമാണ്, എന്ത് ഭംഗിയായിട്ടാണ്. നമുക്ക് വേണ്ടെങ്കിൽ ഇത്രയും തുറന്നിടാം, കാറ്റ് മാത്രം കയറേണ്ടപ്പോൾ ഇത്രയും മാത്രം തുറന്നിട്ടാൽ കാറ്റ് മാത്രം കയറും.
മറ്റ് പട്ടിയോ പൂച്ചയോ ഒന്നും വന്ന് വീടിനകത്തേക്ക് കയറില്ല, ഫുൾ ടൈം അടച്ചിടണ്ട. സത്യം പറഞ്ഞാൽ ഇതൊരു നല്ല രീതിയാണ് അല്ലേ? പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നത് ഈ കതകാണോ ഇപ്പോഴത്തെ കതകുകളാണോ ഏറ്റവും നല്ലത് ഡോറുകൾ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഈ ഒരു ലുക്ക് രാവിലെ വന്നിറങ്ങി ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇരുന്നൊരു ചായയും കാപ്പിയൊക്കെ കുടിച്ച് ഇരുന്ന് ഇതൊക്കെ കണ്ട് ആ മുറ്റത്തോട് നോക്കി എന്ത് രസമാണ്. ഫുള്ളും പച്ച പുതച്ച് കിടക്കുന്ന മുറ്റം അല്ലേ? എന്ത് മനോഹരമായിട്ടാണ് അവർ ആ ഒരു മുറ്റത്തെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലൊരു ആംബിയൻസിൽ ആ ഒരു ലുക്കിൽ രാവിലെ ഇറങ്ങിയിരുന്നൊരു ചായയൊക്കെ കുടിച്ച് ഇതേപോലെ നിങ്ങളുടെ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വൈബായിരിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങൾ. വളരെ ചെറിയൊരു വീടാണ്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾക്ക് പ്രചോദനം ഉൾക്കൊള്ളാവുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കണക്ക് 6 ലക്ഷം രൂപയ്ക്ക് ഈ കുറഞ്ഞ ബഡ്ജറ്റിൽ ഇങ്ങനെ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾ വീട് ചെയ്യാൻ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഫെറോ സിമെൻറ്റ് കൊണ്ടുള്ള ഇത്രയും തൂണുകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു പഴയ കേരള സ്റ്റൈലിനെ നമ്മൾക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇതിനകത്ത് പെയിൻറ്റിങ് വർക്കുകൾ കൂടെ ഒക്കെ വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇത് സത്യം പറഞ്ഞാൽ ടൈലാണ് ഈ ഒരു സിറ്റിംഗ് സ്പേസിൽ യൂസ് ചെയ്യുന്നത്. കണ്ടാൽ ഒരു ഗ്രാനൈറ്റിൻ്റെ ഫിനിഷിങ് നമുക്ക് കിട്ടുകയും ചെയ്യും. അതൊരു ലക്ഷറി ഫീലാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ടൈലുകൾ താഴെ കൊടുത്തിരിക്കുന്നത് ഇപ്പോഴത്തെ കൂട്ടുള്ള വലിയ ടൈലുകളല്ല, ചെറിയ ടൈലുകളാണ്. അതും ആ ഒരു ലക്ഷറി ഫീൽ തരുന്നത് തന്നെയാണ്. വളരെ കുറച്ച് ഡിസൈൻ സെൻട്രൽ പോർഷനിൽ കൊടുത്തിരിക്കുന്ന ആ ഡിസൈൻ ടൈലുകൾ മാത്രമാണ് ഒരു ഇച്ചിരി കോസ്റ്റ്ലി ആവുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അതേപോലെ തന്നെ ജനാലകളും വാതിലുകളും ഒക്കെ കൊടുത്തിരിക്കുന്നത് ആ പഴയ മെറ്റീരിയൽസിനെ അല്ലെ പഴയ ഡോഴ്സിനെയും വിൻഡോസിനെയും റീയൂസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഓടിൻ്റെ ആ ഭാഗത്തേക്ക് അവിടെയും തടി കുറച്ചുകൊണ്ട് സ്റ്റീലിൻ്റെ വർക്കുകളെ കൂട്ടിയിരിക്കുന്നു. സീലിംഗ് വർക്ക് നോക്കി വളരെ മിനിമലായിട്ട് സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന സീലിംഗ് വർക്കാണ്. ഈ സീലിംഗ് വർക്ക് തന്നെയാണ് വീടിൻ്റെ ഉള്ളിലും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഒരു ബെഡ്റൂമുള്ള ഒരു ബെഡ്റൂം ഹോള് കിച്ചൺ എന്നുള്ള ഒരു സെറ്റപ്പിലേക്ക് ഈ ഒരു വീടിനെ നിർമ്മിച്ചെടുക്കാൻ തീർച്ചയായിട്ടും പറ്റും. ഈ ഒരു ഡിസൈനെ നമുക്ക് അവലംബിക്കാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10 ലക്ഷം രൂപ എല്ലാം കൂടെ ചിലവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ സീലിംഗ് ഒക്കെ ജിപ്സം സീലിംഗ് ഒക്കെ ആക്കി കുറച്ചുകൂടെ ഇച്ചിരി കൂടെ അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഏകദേശം ഒരു 10 ലക്ഷം രൂപയൊക്കെ ബഡ്ജറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലൊരു മനോഹരമായ ഒരു ക്യൂട്ടായിട്ടുള്ള വീടിനെ നമ്മൾക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോ ചെയ്തതിനകത്ത് ഏറ്റവും കൂടുതൽ ലോ ബഡ്ജറ്റുള്ള വീടുകൾ കണ്ടേക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ എല്ലാ ഭാഗത്തുമില്ല, ഈ ചേർത്തല അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചെറിയ ബഡ്ജറ്റിലുള്ള ഇത്തരം വീടുകൾ നിർമ്മിച്ചു കണ്ടിരിക്കുന്നത്. എന്തായാലും അത് വളരെ വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള വീടുകളുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് പരിചയം ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴത്തുനിന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ചാനലിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിലേക്കൊന്ന് വിളിച്ചു പറഞ്ഞാൽ അത് വീഡിയോ എടുത്ത് അതിൻ്റെ ചിലവ് കുറച്ചേക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുകയും കൂടുതൽ ആളുകൾ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ചെറിയ വീടുകൾ വെക്കട്ടെ, വീടില്ലാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ വീട് വെക്കട്ടെ എന്ന് ആശംസിക്കാനും നമുക്ക് പറ്റും. അപ്പോൾ ഇതേപോലുള്ള കൂടുതൽ വീഡിയോസിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനലുകൾ ഫോളോ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും മറക്കണ്ട. ആ കാര്യങ്ങളെല്ലാം ചെയ്തേക്കാം. അടുത്തൊരു നല്ല വീടിൻ്റെ വീഡിയോയുമായിട്ട് വീണ്ടും നമ്മൾ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.